പിന്നെ ഒരൊറ്റ കാര്യമാണ് പറഞ്ഞോളൂ കേട്ടോ. നമ്മുടെ കമന്റ് ബോക്സിൽ ഇന്നത്തെ വീഡിയോയുടെ താഴേക്ക് വന്ന് കുറേ പേര് കമന്റ് ചെയ്തേക്കുന്ന ഒരു കാര്യമാണ്, കയ്യിൽ 460 രൂപ. ഹായ് എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവർ ഒരു ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴേക്ക് കമന്റ് ആയിട്ടുണ്ട്. ലൈക്ക് ചെയ്യണമെന്ന് പറഞ്ഞത് ഒരു പ്രത്യേക തരം വീഡിയോയാണ്. കാരണം നമ്മൾ ഒരിക്കലും ഇങ്ങനത്തെ വീഡിയോസ് പരമാവധി നമ്മൾ ഒഴിവാക്കാറുള്ളത്. കാരണം ചെയ്യാറില്ല, ചെയ്തിട്ട് കാര്യമില്ലെന്നറിയാം. അതായത് ഇന്ന് നമ്മൾ
പക്ഷെ ചിലര് ചെയ്യിപ്പിക്കുക എങ്ങനെയെങ്കിലും
അയ്യോ ചില സാധനങ്ങളെ കൊണ്ട് ഒരു രക്ഷയില്ല. അവരുടെ വായിന്ന് ചാടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര മിണ്ടാതിരുന്നാലും നമ്മളെ വന്ന് കിള്ളി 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 എന്ത് പറയാ,
അതിന് മറുപടി കേട്ടേ അടങ്ങുള്ളൂ.
മറുപടി കേട്ടേ അടങ്ങുള്ളൂ. എന്നാൽ മാത്രമേ അവർക്ക് ഉറക്കം വരുള്ളൂ എന്ന് തോന്നുന്നു. കാരണം നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് നാളത്തേക്ക് അവരുടെ ഒരു ശല്യമൊന്നും ഉണ്ടാവത്തില്ല. അതൊക്കെ കഴിഞ്ഞ് പിന്നെയും കുറച്ച് നാളിങ്ങനെ പതുങ്ങിയിരുന്നിട്ട് വീണ്ടും പൊങ്ങി വരും. അപ്പോൾ ഇന്നിപ്പോൾ പറയാൻ വന്നത് നമുക്കൊരു നമ്മുടെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. പക്ഷേ ഏത് വീഡിയോ കണ്ടാലും തെറി അല്ലെങ്കിൽ വൃത്തികേടും തോന്നിവാസവും നമ്മളെ കുറ്റപ്പെടുത്തിയല്ലാതെ ഒരു വാക്ക് പോലും നല്ലത് ഇന്ന് വരെ പറയാത്തൊരു ആളാണ് രുക്മണി എന്ന് പറഞ്ഞൊരു അക്കൗണ്ടിൽ നിന്ന് എല്ലാ ദിവസവും നമുക്ക് മോശമായിട്ടുള്ള കമൻറ്റ് വരുന്നത്. അത് ഞങ്ങളുടെ എന്താ പറയുക, വീഡിയോയുടെ താഴെ വന്നിട്ട് പെങ്ങളെയൊക്കെ നല്ലതാക്കി കാണിച്ചുകൊണ്ട് ഞങ്ങളെ ചീത്ത വിളിക്കും. അതുപോലെ തന്നെ അവരുടെ വീഡിയോയുടെ താഴെ പോയിട്ട് അവരെ മോശമാക്കിക്കൊണ്ട് എന്താ പറയുക, ഞങ്ങളെ ആക്കിക്കൊണ്ട് അവരെ ചീത്ത വിളിക്കും.
ഞങ്ങളെ ഏതാ
അതായത് ഞങ്ങൾ തമ്മിൽ നല്ല രീതിയിൽ പോകുന്നത് ആർക്കും അങ്ങോട്ട് അവർക്ക് സുഖിക്കുന്നില്ല. അപ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ ഇടങ്കോലിടുക എന്നുള്ള സ്വഭാവമാണ്.
കാരണം നമ്മൾ ഇതിനു മുന്നേ ഈ പുള്ളിക്കാരിനെ നോട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
ഈ രുക്മിണി എന്ന് പറയുന്നത് ഇനി പെണ്ണാണോ ആണാണോ എന്നൊന്നും അറിയത്തില്ല, അത് വേറൊരു കാര്യം. കാരണം ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കാലോ പേര് മാറ്റിയിട്ട്. അതുകൊണ്ട് നമ്മുടെ എന്താ ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല.
68 മെസ്സേജാണ് ഇതുവരെ നിലവിലിട്ടേക്കുന്നത്. നമുക്ക് അവരുടെ മെയിൽ ID check ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം.
മനസ്സിലാകും. അതായത് നമ്മൾ ഇട്ടിരിക്കുന്ന ഒരു കമന്റ് നമ്മൾ നോക്കുവാണെങ്കിൽ അവർ ഏതൊക്കെ വീഡിയോയ്ക്ക് എന്തൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ടെന്ന് നമുക്ക് കറക്റ്റായിട്ട് എപ്പോൾ വേണേലും ചെക്ക് ചെയ്താൽ മനസ്സിലാവും.
ഈ 68 കമന്റിൽ ഒരെണ്ണം പോലും നല്ലൊരു കമന്റ് ഇട്ടിട്ട് എല്ലാം നെഗറ്റീവ് നെഗറ്റീവ് മാത്രം.
നല്ല കമന്റ് ഇല്ല,
അപ്പോൾ
അതാണ് പ്രത്യേകത. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വരുന്ന കമന്റിൽ ഒരു ഭൂരിപക്ഷ കമന്റുകളും നമ്മളെ, അതായത് അവളെയും ഞങ്ങളെയും തമ്മിൽ അടുപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കമന്റുകളാ.
അതെ
അതായത് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ.
കമന്റ് കണ്ടു കഴിയുമ്പം ഉറപ്പായിട്ടും ഞാൻ പോയി അവളോട് ചോദിക്കണം, അല്ലെ അവൾ പോയി ഞങ്ങളുടെ മനസ്സിലെങ്കിലും ഒരു ചെറിയ ഒരു ഇത് ഉണ്ടാക്കണം. അതാണ് അവരുടെ ചിന്ത. അവരിട്ടേക്കുന്ന കമന്റ് ഒരെണ്ണം വായിക്കാം. ഒരു വീഡിയോയുടെ ഇന്നത്തെ വീഡിയോയുടെ താഴെ വന്ന കമന്റാ, 18 കറി കൂട്ടി ചോറ് തിന്നാൻ പോയതാണോ, പെങ്ങളുടെ കൂടെ പോയി വൃത്തിയാക്കിക്കൂടെ, തിന്നാനും കറങ്ങാനും പോയിരിക്കുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്.
അതായത് ഇന്നത്തെ വീഡിയോയുടെ അതാ.
അതിന് താഴെ വന്ന് 8 പേര് ലൈക്കും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് വേറെ ഒരു കാര്യം. അതെന്താ
അപ്പം ഒന്നാമത്തെ കാര്യം പറയാം, 18 കറി കൂട്ടി ചോറ് തിന്നാൻ പോയതാണോ, അത് തിന്നു, അത് പെങ്ങളുടെ കൂടെ പോയി വൃത്തിയാക്കിക്കൂടെ?
അതെ, അന്നേരം
സത്യം പറഞ്ഞാല് ഞങ്ങൾ 18 കൂട്ടം കറിയും തിന്ന് അത് പോണ്ടടുത്ത് പോയി ദഹിച്ച്
ആ അതെ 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 അതെ
അത് വേസ്റ്റായി പുറത്ത് തള്ളി ഉറങ്ങി എണീറ്റ് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴാണ് അവര് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് കട്ടപ്പനയ്ക്ക് പോയത്.
അതെ. അവര് ഇന്നലെയാ പോയത് കേട്ടോ. ഞങ്ങൾ ഈ വീഡിയോ എടുത്തത് കഴിഞ്ഞ ദിവസം തൊടുപുഴയ്ക്ക് പോയപ്പോൾ എടുത്തതാ.
അവര് തൊടുപുഴയ്ക്ക് സ്കാനിങ്ങിന്
അതാ വീഡിയോ കണ്ട ആൾക്കാർക്ക്, മറ്റേ വീഡിയോ കണ്ട ആൾക്കാർക്ക് അറിയാം, ഒരാഴ്ചയായി ഇപ്പൊ സംഭവം നടന്നിട്ട്. ആ വീഡിയോ ഇപ്പോഴായിട്ട്.
തൊടുപുഴയ്ക്ക് പോയ അന്നാണ് ഞങ്ങള് ഫുഡ് കഴിച്ചത്.
അതെ.
ഇന്നലെയാണ് അവര് പോയിട്ട് വീട് വൃത്തിയാക്കിയത്.
അപ്പൊ എന്തായാലും രുക്മണിക്ക് ഇന്നലെയാ നേരം വെളുത്തന്നേ ഉള്ളൂ.
രണ്ട് ദിവസം നടന്ന കാര്യങ്ങളാ. അതൊന്നാമത്തെ കാര്യം.
അല്ലേലും കഴിഞ്ഞ ദിവസത്തെ ഒരു വേറൊരു വീഡിയോയ്ക്കകത്ത് വന്ന ഇത് കഴിഞ്ഞ ദിവസം അതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു.
അത് ഇന്നത്തെ വീഡിയോയുടെ
അതിനു മുമ്പ് നിങ്ങൾ അവരുടെ വീഡിയോ കാണാറില്ല എന്ന് മനസ്സിലായി, അവർ എവിടെയാണ് വീടെടുത്തതെന്ന് അറിയാത്ത ആങ്ങളെയും ഭാര്യയെന്ന് പറഞ്ഞിട്ട്.
വീടെടുത്തതെന്ന്.
എൻ്റെ പൊന്നോ, ഞങ്ങൾ രണ്ടുകൂടെ പോയായിരുന്നു താക്കോൽ മേടിക്കുന്നതൊക്കെ വീഡിയോ ഇട്ടതാ
അത് ഏത് അത് കഴിഞ്ഞ ഇട്ട, പക്ഷെ ഇതിന് മുന്നത്തെ വീഡിയോയുടെ മുൻപാ വന്നത്.
മുന്നത്തെ വീഡിയോ. അതിനകത്തൊരു 32 പേര് വന്നിട്ട് ലൈക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്താ
അല്ല, നമ്മൾ ആ വീഡിയോ, ഈ പറയുന്ന വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അവരുടെ വീട് എവിടെയാന്നുള്ള കാര്യവും ആ വീടിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അവരുടെ വീഡിയോയിൽ അവര് വിശദമായിട്ട് ഇടും.
അവര് പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ പറയുന്നത് അവർക്കൊരു വീഡിയോയാണ്, അവരുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ അതിനകത്ത് കയറി അവരുടെ ഒരു ഇത് എടുത്ത് നമ്മളെടുത്തിട്ടിട്ട് എനിക്ക് ഇത് കിട്ടണം അങ്ങനെ ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. അവർക്ക് കിട്ടേണ്ടത് അവർക്ക് കിട്ടണം. അതുകൊണ്ടാണ് അവർ ചെയ്തോട്ടെ
അവരുടെ കാര്യം, അവരുടെ വീടെടുത്തത് അവർക്ക് ആഗ്രഹം ഉണ്ടാവും അവരുടെ വീട് മറ്റുള്ളവരെ കാണിക്കാനും.
കാണിക്കാൻ, അവരുടെ വീഡിയോയിൽ കാണിക്കാനായിട്ട് ആഗ്രഹമുണ്ട്.
അതെ, അത് എവിടെയാന്ന്
അപ്പോൾ അത് ഞാൻ ഓടിച്ചെന്ന് അങ്ങോട്ട് കയറി ചെന്നിട്ട് നമ്മൾ വീഡിയോ എടുത്തിട്ടിട്ട് 10 പേരെ കാണിച്ച് കഴിഞ്ഞാൽ ഞാനല്ലെങ്കിൽ എനിക്കത് വെച്ച് പൈസ ഉണ്ടാക്കുക, അത് ശരിയായിട്ടുള്ള നടപടിയല്ല. അതുകൊണ്ട് തന്നെ ഞാൻ നമ്മളുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരുടെ വീഡിയോയും അല്ല അവരുടെ വീടും കാര്യങ്ങളും എല്ലാം അവർ തന്നെ അവരുടെ വീഡിയോയിൽ കാണിച്ചോളും, എവിടെ എടുത്തതെന്നും എല്ലാം അവർ തന്നെ പറയും.
അതുകൊണ്ടാണ് നമ്മളത് പറയാത്തത്.
അത് അല്ല, അത് വ്യക്തമായിട്ട് നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ഏതെങ്കിലുമൊക്കെ മൂലയും മുക്കും ഒക്കെ കണ്ടിട്ടാണ് വന്നിട്ട് ഇതൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ അവരുടെ വീഡിയോയും പൂർണ്ണമായിട്ട് കണ്ടിട്ടല്ല അഭിപ്രായപ്പെടുന്നത്. കാരണം അവരുടെ വീഡിയോയിൽ അവർ നമ്മളെക്കുറിച്ച്
ഇപ്പൊ നിങ്ങൾ അവരുടെ അത് അതിലും വലിയ നിങ്ങൾ അവരുടെ വീഡിയോ കാണാറില്ല എന്ന് മനസ്സിലായി എന്ന് പറഞ്ഞത് ഇപ്പൊ ഇന്നത്തെ ഇട്ട കമന്റ് കണ്ടപ്പോ കാര്യം മനസ്സിലായി. പുള്ളിക്കാരി അവരുടെ വീഡിയോയും കാണാറില്ല. കാരണം അവരുടെ വീഡിയോയില് വ്യക്തമായി പറയുന്നുണ്ട് ആങ്ങളെ വൃത്തിയാക്കാൻ പോവാത്തതിന് കാരണം എന്നതാന്നുള്ളത്.
അതെ അതൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് അവരാ വീഡിയോ ഇട്ട്.
അവര് വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പൊ അതും കാണാറില്ലെന്ന് മനസ്സിലായി. ഞങ്ങളുടെ വീഡിയോയും പൂർണ്ണമായി കാണാറില്ല, അവരുടെ വീഡിയോയും പൂർണ്ണമായി കാണാറില്ല. എവിടെയും എന്തായാലും കണ്ടിട്ട് വന്നിട്ട് കമന്റ് അങ്ങ് ഇട്ടേക്കും.
ഓ എൻ്റെ രുക്മണി,
അത് ഈ രണ്ട് കമന്റിന്റെ കാര്യമാണ്.
എന്തായാലും നമുക്കൊരു
ഇതിന് മുന്നോട്ട് ഇഷ്ടം പോലെ കമന്റ്, അന്നൊന്നും ഞങ്ങൾ പ്രതികരിച്ചില്ല.
ഞാൻ പറഞ്ഞില്ല 68 കമന്റാ വന്നിരിക്കുന്നത്. അത് ഈ 68 എണ്ണവും വന്നേക്കുന്നു. ഒരെണ്ണം നല്ലതുണ്ടായിരുന്നു നമ്മൾ അവരെ നമ്മൾ ഒരു മാന്യതയുള്ള ഒരു വ്യക്തിയാണ് നമുക്ക് മനസ്സിലാക്കായിരുന്നു. ഇത് ഒരു മാന്യതയില്ല, നമ്മൾ എത്രത്തോളം താഴ്ത്തി കെട്ടാവോ അതാണ് അവരുടെ ഉദ്ദേശം. നോ പ്രോബ്ലം, നമുക്ക് പ്രശ്നമില്ല.
പിന്നെ എങ്ങനെയും ഒന്ന് അടിയാക്കിപ്പിക്കണം.
അതെ, അതൊന്നും ഒരു പ്രശ്നമല്ല, ഞങ്ങളെ സംബന്ധിച്ച് അതൊന്നും ഒരു വിഷമമുള്ള കാര്യമല്ല.
സത്യം പറഞ്ഞാല് ഈ കമന്റ് കാണിച്ചു തന്നു തന്നെ അവളാ. ഈ അല്ല, ഇന്നത്തെ കമന്റ് ചേട്ടായി
ഇന്നത്തെ വീഡിയോയുടെ താഴെ അത് ഡിലീറ്റ് ചെയ്ത് കളയാൻ പറഞ്ഞു എന്നോട്. ഞാൻ പറഞ്ഞു എനിക്ക് അത് കുഴപ്പമില്ല, അവിടെ കിടക്കട്ടെ.
ഞങ്ങള് വീഡിയോ ചെയ്തോളാടീന്ന് പറഞ്ഞു.
അതെ,
കാരണം നമ്മുടെ ഇടയിൽ ഒരു രീതിയിലും ഒരു കുഴപ്പവും ഇല്ലാതെ പോവാ. മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഞങ്ങൾ പോകുന്നത്.
ഞങ്ങൾ നല്ല സന്തോഷത്തോടെ പോകുന്നത്. അത്
ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്, അതായത് പറയേണ്ട കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്ത് പറയും, പറയേണ്ടാത്ത കാര്യങ്ങൾ പറയത്തില്ല. നമുക്കറിയാലോ എങ്ങനെ എന്ത് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യണമെന്നും എന്ത് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചോദിക്കണമെന്നും എന്ത് കാര്യങ്ങൾ അഭിപ്രായം പറയണമെന്നുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഏതൊക്കെ തരത്തിലുള്ള വീഡിയോ ആണ് ഇടേണ്ടതെന്ന് പരസ്പരം അണ്ടർസ്റ്റാൻഡിങ്ങിൽ കൂടെ തന്നെയാ.
അതെ, ഞങ്ങളിരുന്ന് ഒന്നിച്ചാ പകല് പരമാവധി ഞങ്ങൾ, കാരണം ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരാൾ വീട്ടിലുള്ളപ്പോൾ ഒരാളില്ല, ഒരാൾക്ക് പറ്റുമ്പോൾ ഒരാൾക്ക് പറ്റാതെ വരും. അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് നമ്മളുടെ വീഡിയോസ് ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ ഷോർട്ട് വീഡിയോസ് ഒന്നും അധികം ചെയ്യാത്തത്. അല്ലെങ്കിൽ രണ്ടുപേർക്കും പറ്റുമെങ്കിൽ ഞങ്ങൾ എപ്പോഴും നേരത്തെ തൊട്ട് ഒരുമിച്ച് ചെയ്യുന്ന പരമാവധി ഇപ്പോഴും ഇടയ്ക്കൊക്കെ ഓരോന്നൊക്കെ വരാറുണ്ട്, പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഒരു കൂട്ടർ വീണ് കിടക്കുമ്പോൾ ഒരു കൂട്ടരേക്കും. അതുകൊണ്ടാണ് അവരുടെ ഇഷ്ടത്തിന് അവർ കുറച്ച് വീഡിയോസ് ചെയ്യുന്നു, ഞങ്ങളും ഞങ്ങൾക്ക് പറ്റുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഇടുന്നു.
പിന്നെ വീഡിയോ എടുത്തു കൊടുക്കാനാണേലും ഇച്ചായന് എന്തെങ്കിലും ഞങ്ങളുടെ വീഡിയോ എടുക്കണേലും അവരെ വിളിക്കും.
അതെ,
അപ്പം അളിയൻ വരും, കാരണം അവർക്ക് ഛർദിയും വയ്യായികയും ആയതുകൊണ്ട് കിടപ്പിലായിരിക്കും.
കഴിഞ്ഞ പ്രാവശ്യം അവരുടെ വീട് നോക്കാൻ പോയപ്പോഴാണ് ഞങ്ങളൊരു കടയിൽ കയറിയിട്ട്, ഒരു ഷോപ്പിംഗ് മാളിൽ കട്ടപ്പന കയറിയിട്ട് അവർ ഈ സാധനങ്ങൾ പെറുക്കിയെടുക്കുന്ന വീഡിയോ അതൊക്കെ ഞാൻ എടുത്തു കൊടുത്ത വീഡിയോ. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഞാനുണ്ട്, ഞാൻ അവരുടെ വീഡിയോയിലോട്ട് കയറി വന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതൊന്ന്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ എടുക്കാൻ എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ ഞങ്ങൾ അവരെ വിളിക്കും, അവരെടുത്തരും.
അവരെ വിളിക്കുക, അവർ വന്ന് എടുത്തു തരും നല്ല ഇതായിട്ട്.
അവരുടെ വീഡിയോയിൽ എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കും.
അത് നമ്മുടെ വീട്, അതെ അങ്ങനെയാണ്. പിന്നെ അത്രേ ഉള്ളൂ, ഇനി അവരോട് സംസാരിച്ചിട്ട് കാര്യമില്ല.
അങ്ങനെ
പിന്നെ ഒരൊറ്റ കാര്യമാണ് പറഞ്ഞോളൂ കേട്ടോ, നമ്മുടെ കമന്റ് ബോക്സിൽ ഇന്നത്തെ വീഡിയോയുടെ താഴേക്ക് വന്ന് കുറേ പേര് കമന്റ് ചെയ്തേക്കുന്ന ഒരു കാര്യമാണ്, കയ്യിൽ 460 രൂപ 200 വച്ച് പിന്നെ തുണി എടുക്കാൻ എവിടുന്നാണ് പൈസ? വീഡിയോയിൽ പറയുന്ന കാര്യത്തിനൊരു വ്യക്തത വേണം. കമന്റ് തന്നെ എനിക്ക് വ്യക്തമായിട്ടില്ല. അവരുദ്ദേശിച്ചത് ഞങ്ങൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, 200 രൂപ ഫുഡിനായിരിക്കും.
ആ കാര്യം ഇങ്ങനെയാണ് ആ വീഡിയോയിൽ പറഞ്ഞത്. ഞങ്ങളുടെ ഗൂഗിൾ പേയിൽ 460 രൂപയേ ഉള്ളൂ. ഒരു ഊണിന് 200 രൂപ വെച്ച് രണ്ട് ഊണിന് 400 രൂപയും 30 രൂപ കുടിവെള്ളത്തിനും കൂടെ എത്തുന്ന, പക്ഷേ നമുക്ക് അവിടെ നിന്ന് വെള്ളമായിട്ട് കിട്ടുന്നില്ല, കുപ്പിവെള്ളമാണ് കിട്ടുന്നത്. അങ്ങനെ 430 രൂപയായി. ബാക്കി 30 രൂപയെ ഞങ്ങളുടെ കയ്യിൽ ബാക്കിയുള്ളൂ എന്നാണ് ആ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോഴതിനകത്ത് ക്ലാരിറ്റി വേണമെന്ന് അവർ ഉദ്ദേശിച്ചേക്കുന്നത്, നിങ്ങൾ പിന്നെ എങ്ങനെ കയറി തുണിയെടുത്തു എന്നുള്ള അടുത്ത ചോദ്യം വന്നേ. പക്ഷേ അവർ ആ വീഡിയോ മൊത്തം കാണാത്തതുകൊണ്ടാണ് അവർക്ക് ആ ചോദ്യം അങ്ങനെ ചോദിക്കേണ്ടി വന്നത്. കാരണം ഞങ്ങൾ തുണിയെടുക്കാൻ കടയിൽ കയറുന്ന വീഡിയോ എടുത്തിട്ടുണ്ട്, ഇട്ടിട്ടുമുണ്ട്. അതിൻ്റെ തൊട്ട് ബാക്കി തന്നെ അതിൻ്റെ ബാക്കിയായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ കടയിൽ കയറിയിട്ട് തുണിയൊന്നും എടുത്തില്ല, ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ പോകുവാണ് എന്നാ പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കില്ല. അതോ ഇനി ഒരു പക്ഷേ ആ വീഡിയോ മുഴുവനായിട്ട് കാണാത്തതുകൊണ്ടാണോന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ കടയിൽ കയറി കഴിച്ചു, ഗൂഗിൾ പേ ചെയ്തു, 460-ൽ 430 ചെയ്തു, ബാക്കി 30 രൂപ ഗൂഗിൾ പേയിലുണ്ട്. അതുപോലും ചിന്തിക്കാതെ ഞങ്ങൾ ഓടിച്ചെന്ന് അടുത്ത തുണിക്കടയിൽ കയറി. കാരണം നമ്മളെപ്പോഴും ശീലിച്ചത് ഗൂഗിൾ പേ ചെയ്താൽ. അപ്പോൾ അത് ചിന്തിക്കാതെ ഓടിപ്പോയിട്ട് ഞങ്ങൾ ഇവിടെ കടയിൽ കയറി. ഞങ്ങൾ തുണിയെല്ലാം നോക്കി ഇഷ്ടപ്പെട്ടിട്ട് നോക്കി പൊക്കി കാണിച്ച് വീഡിയോ ഒക്കെ എടുത്ത് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് 30 രൂപയെ ബാക്കിയുള്ളൂ.
തുണിയെല്ലാം നോക്കി പേയ്മെന്റ് ചെയ്യും.
അപ്പോഴാ പേയ്മെൻറ്റ് ഞാൻ നോക്കിയില്ല, അതിനു മുമ്പ് പേയ്മെൻറ്റിൻ്റെ കേസ് അപ്പോഴാണ് ചിന്തിക്കുന്നത്. ഞാൻ പറഞ്ഞു, എടീ പണി കിട്ടി, പേയ്മെൻറ്റ് ചെയ്യാൻ പൈസയില്ല, 30 രൂപയേ ഉള്ളൂ, എൻ്റെ പേഴ്സിൽ 10 പൈസയില്ല, നമ്മുടെ കയ്യിൽ കാർഡുമില്ല. അപ്പോൾ എന്ത് ചെയ്യുക, പയ്യെ നൈസായിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിൽ നമുക്ക് ഇറങ്ങി പോകാമെന്ന് പറഞ്ഞു.
നമുക്ക്
ഞങ്ങൾ ഇറങ്ങി, ഞങ്ങൾ ആ വീഡിയോ എടുത്തുകൊണ്ട് തന്നെ അവിടെ നിന്ന് തന്നെ വാതിൽക്കൽ തന്നെ ഞങ്ങൾ കയറിയിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ വീഡിയോ എടുത്ത് ആ തുണി എടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്.
ഞങ്ങള് തുണി എടുത്തില്ല എന്ന് പറഞ്ഞോളൂ.
അങ്ങനെ ഇറങ്ങി ഇനി തിരിച്ചു പോന്നു. അതാണ് ആ വീഡിയോയിൽ ഒന്ന് കുറേ പേര് വന്ന് കമൻറ്റ് ഇട്ടേക്കുവാണ്, ഇവർക്ക് പറയുന്ന കാര്യത്തിൽ വ്യക്തതയില്ല, ക്ലാരിറ്റി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതാണ് അതിനകത്ത് സംഭവിച്ചത്. അതിനിടയ്ക്ക് ഞങ്ങൾ വീണ്ടും ഒരു മണ്ടത്തരം കാണിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങ് പോകുന്നു, തൊടുപുഴയിൽ നിന്ന് വന്ന് കാട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ഇവളിങ്ങനെ തളർന്നു കുത്തി കിടക്കുക. ഞാൻ പറഞ്ഞു, ഈ ചായ കുടിക്കണേ കുടിക്കാം എന്ന് പറഞ്ഞ് ഒരിടത്ത് കൊണ്ട് നിർത്തി. എന്നിട്ട് ഇവള് പറഞ്ഞു, എനിക്ക് ചായ വേണ്ട, ഞാൻ എന്നോട് വേണേൽ പോയി കുടിച്ചിട്ട് വരാൻ പറഞ്ഞു. ആ നിനക്ക് വേണ്ട, ആ ഞാൻ പറഞ്ഞു നിനക്ക് വേണ്ട വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ വണ്ടി എടുത്തിങ്ങ് പോന്നു.
എനിക്ക് ഛർദിക്കാൻ വന്നിട്ട് വയ്യായിരുന്നു.
പോന്ന് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞു, എടീ ചായ കുടിച്ചിരുന്നത് നമ്മൾ നാണം കെട്ടാനെ പെട്ടാനെ.
ഞാൻ കുടിക്കാത്തോണ്ട് ഇച്ചായനും കുടിച്ചില്ല.
കാരണം ഗൂഗിൾ പേയിൽ പൈസയില്ല, കയ്യിൽ കൊടുക്കാനും പൈസയില്ല. എൻ്റെ പിന്നെ നാണക്കേടായിരുന്നല്ലോടി എന്ന് പറഞ്ഞു.
അതും ഓർക്കാതെ ചെയ്തതാ.
എന്നിട്ടിങ്ങ് അത് ഓർക്കാതെ ചെയ്ത. അത് കഴിഞ്ഞ് വീണ്ടും മണ്ടത്തരം. കാരണം നമുക്ക് എപ്പോഴും ഇത് ഗൂഗിൾ പേ ചെയ്ത് ശീലിച്ചു പോയതുകൊണ്ട് കയ്യിൽ പൈസ ഉണ്ടെന്നുള്ള ചിന്തയാണ്, നമുക്ക് വേറെ ഒന്നും ചിന്തിക്കുന്നില്ല. ഓടിപ്പോയി സാധനം മേടിക്കുക, ഇത് ചെയ്യുക. അപ്പോൾ അത് കഴിഞ്ഞ് ഒരാൾ വഴി സൈഡിൽ നിന്നിട്ട് മാങ്ങ, 1 കിലോ മാങ്ങയ്ക്ക് 100 രൂപയാണ്. മാങ്ങ ചെനച്ച മാങ്ങയാണ്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് അത് നിർത്തി ഓടിപ്പോയി മാങ്ങ മേടിച്ചു. മാങ്ങ മേടിച്ച് കഴിയുമ്പോൾ എൻ്റെ പേഴ്സ് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട് 20 രൂപ ബാലൻസ് കിടപ്പുണ്ട്. അങ്ങനെ മാങ്ങ മേടിച്ച് പൈസ കൊടുക്കാൻ നോക്കിയപ്പം പൈസ ഇല്ല, 20 രൂപയേ ഉള്ളൂ. ഞാൻ പറഞ്ഞു പെട്ടെന്ന് ഞാൻ വണ്ടിക്കകത്ത് കയറിയിട്ട് ഞാൻ ഈ ഡാഷ് ബോർഡ് ഫുൾ അരിച്ച് പെറുക്കി തപ്പി കഴിഞ്ഞപ്പോൾ കുറേ ചില്ലറ പൈസ ഉണ്ടായിരുന്നു. 5 രൂപ തൊട്ടും 10 രൂപ തൊട്ടൊക്കെ ആയിട്ട്. അതെല്ലാം കൂടെ തപ്പിപ്പെറുക്കി 80 രൂപയുടെ എടുത്തിട്ട് ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് നിന്ന് ചോദിച്ചു, ചേട്ടാ ചില്ലറ തരുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു ഞങ്ങൾക്ക് ചില്ലറയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ ഭാഗ്യം കൊണ്ട് ആ പൈസ അവിടെ കൊടുത്തു, അവിടുന്ന് പോന്നു. അതാണ് സംഭവിച്ചത്. ഇതാണ് അതിൻ്റെ ആ ഒരു കമൻറ്റിനുള്ള വ്യക്തത. കാരണം ഞങ്ങൾ ആ വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞതാണ്.
ആ നമ്മളെല്ലാ അല്ല അങ്ങനെയല്ല, ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയത്തില്ല വീഡിയോയിലൊന്നും.
ഇത്രയും നമ്മൾ കറക്റ്റായിട്ട് അങ്ങനെ പറയുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. അങ്ങനെ ഇങ്ങനെ ചോദ്യങ്ങൾ വന്നു കഴിയുമ്പോഴേ നമുക്കതിന് മറുപടി ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ കുറേ പേരെങ്കിലും ഇവർ ഉടായിപ്പാണെന്നുള്ള രീതിയിൽ തെറ്റിദ്ധരിക്കും. കാരണം നമ്മൾ അവിടെ അത് പറഞ്ഞു, തുണി എടുക്കുന്ന കേസ് ചിലപ്പോൾ ആ കട്ടിങ് വീഡിയോ മാത്രമല്ലേ കാണുന്നുള്ളൂ. ആ വീഡിയോ എൻഡ് വരെ കണ്ടാൽ മാത്രമേ അത് തുണി എടുക്കുക.
നമുക്ക് ഫുൾ ടൈം അവിടെ നിന്നിട്ട് അയ്യോ പൈസ ഇല്ലല്ലോ, ATM card എടുക്കുന്നു, അല്ല ATM കാർഡല്ല പേഴ്സ് എടുത്ത് നോക്കുന്നു, അതൊക്കെ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ.
നമ്മൾ ആ കട്ടിങ് പീസാണ് ഫ്രണ്ടിൽ കയറ്റി ഇട്ടിട്ടാണ് ആ വീഡിയോയുടെ ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ ആ വീഡിയോയിലുണ്ട്.
നമ്മൾ ചില കുഞ്ഞ് ഇച്ചിരി ഇച്ചിരിയുള്ള ഭാഗങ്ങളെ ഇടത്തുള്ളൂ.
ഫ്രണ്ടിൽ ചിലപ്പം ഒരു 2 സെക്കൻഡ് 5 സെക്കൻഡ് അതിൻ്റെ പ്രധാന ഭാഗങ്ങളിടും, എന്നിട്ട് ബാക്കി ആ വീഡിയോയിലുണ്ടാവും. ആ വീഡിയോ കാണാത്തതുകൊണ്ടാണ് അതിൻ്റെ സംഭവം ഉണ്ടായത്. അങ്ങനെ അതാണ് നിങ്ങളുടെ കയ്യിലെ കുഴപ്പം കൊണ്ടാണ് ആ വീഡിയോ കാണാത്തതിൻ്റെ തെറ്റിദ്ധാരണയാണ് ആ കമൻറ്റ് വരാൻ കാരണം കേട്ടോ. അല്ലാതെ ഞങ്ങൾ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കടയിൽ കയറിയിട്ട് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഡ്രസ്സ് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ എടുക്കുന്നില്ല, പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഇതൊന്നുകൂടി പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങൾ ഇന്ന് ഈ വീഡിയോ ചെയ്തത് തന്നെ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
പൈസയുടെ കാര്യം ഇങ്ങനെ കമന്റ് വന്നുകൊണ്ട് മാത്രം പറഞ്ഞതാണ്.
അതെ, ഞങ്ങളല്ലെങ്കിൽ വെറും ഒരു ഉടായ്പ വീഡിയോ ചെയ്യുന്ന ആൾക്കാരായി മാറും. കാരണം കള്ളത്തരം കാണിച്ച് നമ്മൾ കള്ളത്തരം കാണിച്ച പോലെ ആയിപ്പോകും. കാരണം കുറച്ച് പേര് അതിനകത്ത് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ വീഡിയോ വ്യക്തമായിട്ട് കണ്ടാൽ അതിനകത്ത് തന്നെ ഉണ്ടത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഞങ്ങൾ കടയിൽ കയറി ഡ്രസ്സ് എടുത്തില്ല എന്ന് തന്നെ പറയുന്നുണ്ട്.
അല്ല, ഡ്രസ്സിന്റെ കാര്യം നമ്മൾ ജസ്റ്റ് എല്ലാവർക്കും ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി പറഞ്ഞ. പക്ഷെ രുക്മിണി ചേച്ചിക്ക് നമ്മൾ
അത് ഞങ്ങൾ ചെറിയ മറുപടി കൊടുത്താ. കാരണം നമുക്ക് 10-68 കമൻറ്റ് ഇട്ടിട്ട് 68 കമൻറ്റ് നെഗറ്റീവ് ഇട്ട ടീമാണ്.
കൊടുത്തതാ.
അപ്പോൾ അവർക്കത് കൊടുത്തില്ല, അവരിനി ഇടും, ഇത് തന്നെ എടുത്തുള്ളൂ. അപ്പോൾ എന്തായാലും അതെ, ഞാൻ നന്നാവില്ല അമ്മാവാന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ അങ്ങനെ തന്നെ.
അതെ, എത്രയും നേരം നമ്മളെ പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചൊന്നും പറഞ്ഞില്ല.
അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ. അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
രുക്മിണി ചേച്ചിയാണോ ചേട്ടനാണോ?